നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ QUICK REVISION ആയിട്ട് നോക്കാൻ പോകുന്ന രണ്ട് ടോപ്പിക്സ് ആണ്. ഒന്ന് ജോഗ്രഫിയാണ്. ജോഗ്രഫിയിലെ കാലാവസ്ഥ, കാലാവസ്ഥയെ ബാധിക്കുന്ന ഘടകങ്ങൾ, ഇന്ത്യൻ കാലാവസ്ഥയെ ബാധിക്കുന്ന ഘടകങ്ങൾ നോക്കും. കൂട്ടത്തിൽ കേരള ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖല മാർത്താണ്ഡവർമ്മയാണ്. അദ്ദേഹത്തിന്റെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ചാപ്റ്ററിനകത്ത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പലവട്ടം പഠിച്ചതാണ് കേട്ടോ. കേരള ഹിസ്റ്ററി നിങ്ങൾ ശ്രീധരമേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് നോക്കി വായിക്കുവാണെങ്കിൽ ഈ ഒരു ചാപ്റ്റർ വേണാട് കഴിഞ്ഞിട്ട് കിടക്കുന്ന ചാപ്റ്റർ കൃത്യമായിട്ട് പഠിക്കുക. ഇപ്പൊ നമുക്ക് ചാപ്റ്റർ വൈസ് നോക്കാൻ നേരമില്ല, റിവിഷൻ പോയിന്റ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ആദ്യം കാലാവസ്ഥയെ പറ്റിയിട്ട് നോക്കാം. കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭൂപ്രകൃതിയിലെ വൈവിധ്യം പോലെ തന്നെ കാലാവസ്ഥയിലും എന്തുണ്ട്, വൈവിധ്യമുണ്ട്. നമുക്കറിയാം വെതറും ക്ലൈമറ്റും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ? വെതറും ക്ലൈമറ്റും തമ്മിൽ. ദിനാന്തരീക്ഷ സ്ഥിതി ഒരു കുറഞ്ഞ സമയത്തേക്കുള്ള അന്തരീക്ഷ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. അതായത് വെതർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്കുള്ള അന്തരീക്ഷ അവസ്ഥയാണ്. എന്നാൽ കുറെ നാളത്തെ ഒരുമിച്ച് ശരാശരി എടുക്കുന്നതിനെയാണ് നമ്മൾ വെതറിന്റെ ശരാശരി കുറെ നാളത്തേക്ക് എടുക്കുക, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ക്ലൈമറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ക്ലൈമറ്റ് എന്ന് പറയുമ്പം കുറെ നാളത്തെ ഒരുമിച്ച് നമ്മൾ എടുക്കുക, കുറെ നാളത്തെ ഒരുമിച്ചുള്ള വെതർ എടുക്കുന്നതിനെയാണ് ക്ലൈമറ്റ് അഥവാ കാലാവസ്ഥ എന്ന് വിളിക്കുന്നത്. ഒരു കുറഞ്ഞ സമയത്തേക്കുള്ള അന്തരീക്ഷ അവസ്ഥയെ സൂചിപ്പിക്കുന്നത് എന്താണ്, വെതർ ആണ്. ഓക്കെ, ഇന്നത്തെ വെതർ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, നിലവില് കുറച്ച് സമയത്തേന്ന് മാത്രമാണ്. എന്നാൽ കാലാവസ്ഥ എങ്ങനെയുണ്ട്, ക്ലൈമറ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദീർഘനാളത്തെ ഒരു ശരാശരിയാണ് നമ്മൾ എടുക്കുന്നത്. കുറേ ദിവസത്തെ വെതർ നമ്മൾ ശരാശരി എടുക്കുമ്പോഴാണ് അത് കാലാവസ്ഥയാവുന്നത്. ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ പെട്ടെന്ന് മാറ്റം സംഭവിക്കാം, ഒരു ദിവസത്തിനുള്ളിലോ ഒരാഴ്ചയ്ക്കുള്ളിലോ. എന്നാൽ കാലാവസ്ഥാ മാറ്റം ദീർഘകാലം കൊണ്ട് സംഭവിക്കുന്നതാണ്. പലപ്പോഴും അൻപതിലധികം വർഷങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് ക്ലൈമറ്റ് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ എപ്പോഴും പറയത്തില്ലേ പെട്ടെന്നാണ് കാലാവസ്ഥ മാറിയെന്ന് പറയും. പക്ഷെ ശരിക്കും കാലാവസ്ഥയല്ല അവിടെ മാറുന്നത്, അവിടെ വെതർ അഥവാ ദിനാന്തരീക്ഷ സ്ഥിതിയാണ് മാറുന്നത്. ഇനി നോക്കാം, ഇന്ത്യയുടെ കാലാവസ്ഥയെ നിർണ്ണയിക്കുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിക്കാം. പ്രീവിയസ് ചോദ്യമാണിത്. ഇന്ത്യയുടെ കാലാവസ്ഥയെ നിരവധി ഘടകങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. ഇവയെ മുഖ്യമായിട്ടും നമ്മൾ രണ്ട് വിഭാഗങ്ങളിൽ പെടുത്തുന്നുണ്ട്. നമ്മൾ ഇത് ഡിസ്കസ് ചെയ്തതാണ്. ഒന്ന് സ്ഥാനം, ഭൂപ്രകൃതി, ഇന്ത്യയുടെ സ്ഥാനം, ഇന്ത്യയുടെ ഭൂപ്രകൃതി, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും, അന്തരീക്ഷ മർദ്ദം, കാറ്റ്, അങ്ങനെ രണ്ട് പോർഷനായിട്ട്. ഒന്ന് ഇന്ത്യയുടെ സ്ഥാനം, നമ്മുടെ ഭൂപ്രകൃതി, അതുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ടേഴ്സ് കൊണ്ട് നമുക്ക് കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അന്തരീക്ഷ മർദ്ദവും കാറ്റ്, അങ്ങനെ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നോക്കുക, സ്ഥാനവും ഭൂപ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഒന്ന് അക്ഷാംശ സ്ഥാനം, രണ്ട് ഹിമാലയ പർവ്വതം, കരയുടെയും കടലിന്റെയും വിതരണം, കടലിൽ നിന്നുള്ള അകലം, ഉയരം. ഇത്രയും ഈ ഒരു ഇന്ത്യയുടെ കാലാവസ്ഥയെ നിർണ്ണയിക്കുന്ന ഭാഗങ്ങൾ എടുക്കുമ്പോൾ സ്ഥാനവും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ. ഓക്കെ, ഇന്ന് നമ്മൾ അതാണ് നോക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, അക്ഷാംശ സ്ഥാനം. ഇന്ത്യയുടെ അക്ഷാംശീയ സ്ഥാനം എന്താണ്? ഉത്തര അക്ഷാംശം എട്ട് ഡിഗ്രി നാല് മിനിറ്റ് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് വരെയാണ് നമ്മുടെ അക്ഷാംശീയ സ്ഥാനം. എത്ര? എട്ട് ഡിഗ്രി നാല് മിനിറ്റ് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വരെയാണ്. പ്രീവിയസ് ചോദ്യം. ഇന്ത്യയുടെ മധ്യഭാഗത്ത് കൂടി കിഴക്ക് പടിഞ്ഞാറായി കടന്നു പോകുന്ന ഉത്തരായന രേഖ ഇന്ത്യയെ രണ്ട് ഭാഗങ്ങളായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഉത്തരായന രേഖയ്ക്ക് വടക്കു ഭാഗം ഉത്തരേന്ത്യയിൽ നിന്നും ഉപോഷ്ണ മേഖലയിലും മിതോഷ്ണ മേഖലയിലും ഉൾപ്പെടുന്നതാണത്. ഓക്കെ, എന്താണ് പറഞ്ഞത്? ഉത്തരായന രേഖയ്ക്ക് വടക്കു ഭാഗം ഉപോഷ്ണ മേഖലയിലും മിതോഷ്ണ മേഖലയിലും ഉൾപ്പെടുന്നതാണ്. ഉത്തരായനയ്ക്ക് തെക്കു ഭാഗമോ ട്രോപ്പിക്കൽ സോൺ ആണ്, അഥവാ ഉഷ്ണ മേഖലയിൽ ഉൾപ്പെടുന്നതാണ്. ഭൂമധ്യരേഖയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്നതിനാൽ ഉഷ്ണമേഖലയിൽ വർഷം മുഴുവൻ ഉയർന്ന താപനിലയും കുറഞ്ഞ ദൈനിക താപാന്തരം അഥവാ വെതറും ആയിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മഴ കുറവായിരിക്കും. എവിടെയാ? ഉത്തരായന രേഖയ്ക്ക് തെക്കു ഭാഗം ഉഷ്ണമേഖല സ്ഥിതി ചെയ്യുന്നതുകൊണ്ട്. ഉത്തരായന രേഖയ്ക്ക് വടക്കുള്ള പ്രദേശങ്ങളിൽ ഭൂമധ്യരേഖയിൽ നിന്നും അകലെ ആയതുകൊണ്ട് അവിടെ മഴ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഉയർന്ന താപ വ്യതിയാനത്തോടു കൂടിയ തീവ്രമായ കാലാവസ്ഥ, എക്സ്ട്രീം ക്ലൈമറ്റ്, ചൂട് വന്നാൽ ഭയങ്കര ചൂട്, തണുപ്പ് വന്നാൽ ഭയങ്കര തണുപ്പ്. എവിടെയാ? ഉത്തരായന രേഖയ്ക്ക് വടക്കുള്ള പ്രദേശം, ഭൂമധ്യരേഖയിൽ നിന്നും അകലെയുള്ള പ്രദേശങ്ങൾ. മീൻസ് മറ്റേത് ഉത്തരേന്ത്യയാണ്. ആദ്യം പറഞ്ഞത് നമ്മൾ ഉത്തരേന്ത്യ, ഇത് ദക്ഷിണേന്ത്യ എന്ന് പറയുന്ന അപ്പുറത്തെ പോർഷൻ. അടുത്ത ഹിമാലയ പർവ്വതം അടുത്ത രണ്ടാമത്തെ ഫാക്ടറാണ്. ഒന്ന് അക്ഷാംശ സ്ഥാനം കൊണ്ട് ക്ലൈമറ്റിന് വ്യത്യാസം വരാം. രണ്ട് ഹിമാലയ പർവ്വതത്തിന്റെ കിടപ്പ് കൊണ്ട് നമുക്ക് ക്ലൈമറ്റിന് വ്യത്യാസം വരും. എങ്ങനെ? ഇന്ത്യയുടെ വടക്കൻ അതിർത്തിയായി ഉയർന്നു നിൽക്കുന്ന ഹിമാലയ പർവ്വതം തുടർ മലനിരകളും ചേർന്നിട്ട് ഒരു ഫലപ്രദമായ കാലാവസ്ഥാ വിഭാജനം, ക്ലൈമറ്റ് ഡിവൈഡ് ആണ്. നമ്മൾ പഠി പലപ്പോഴും പഠിക്കുന്ന ഒരു കാര്യമാണ് വടക്കൻ ശീതക്കാറ്റ്. എവിടെ നിന്നും? നേപ്പാളിൽ നിന്നൊക്കെ വരുന്ന വടക്കൻ ശീതക്കാറ്റിനെ ഇത് പ്രതിരോധിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് ഒരു രക്ഷാ കവചം ഇത് തീർക്കുന്നുണ്ട്. ഈ ശീതക്കാറ്റ് ആർട്ടിക് വൃത്തത്തിനടുത്ത് ഉത്ഭവിച്ച് മധ്യ ഏഷ്യയിലും പൂർവേഷ്യയിലും വീശുന്നു. കൂടാതെ ഹിമാലയ പർവ്വതം മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തുന്നത് വഴി നമുക്ക് ലഭ്യമായ മൺസൂൺ മഴ കിട്ടുന്നതിനും കാരണമാവുന്നു. അപ്പം ശീതക്കാറ്റിനെ തടഞ്ഞു നിർത്തും, അതുപോലെ തന്നെ കാറ്റിനെ, മൺസൂൺ കാറ്റുകളെ ഇവിടെ തടഞ്ഞു നിർത്തിയിട്ട് ഇവിടെ നമുക്ക് മഴ പെയ്യിക്കുന്നത് ഹിമാലയ പർവ്വതമാണ്. Then കരയുടെയും കടലിന്റെയും വിതരണം, അത് നമുക്കറിയാം. ഇന്ത്യയുടെ ഉപഭൂഖണ്ഡം മൂന്ന് ഭാഗം നമുക്ക് സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുക, സമുദ്രത്തിന്റെ ഒരു പോർഷൻ അവിടെ ഉണ്ട്, പ്രസൻസ് ഉണ്ട് അല്ലെ. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മൂന്ന് ഭാഗം, വടക്കു ഭാഗം എന്താ? ഹിമാലയമാണ് അല്ലെ. കടലിനെ അപേക്ഷിച്ച് കര വേഗത്തിൽ ചൂട് പിടിക്കും, വേഗത്തിൽ തണുക്കും, അത് നമുക്കറിയാം. ഇത് ഇന്ത്യൻ ഉപ ഉപഭൂഖണ്ഡത്തിലും സമീപ പ്രദേശങ്ങളിലും വിവിധ കാലങ്ങളിൽ വ്യത്യസ്തമായ മർദ്ദ കേന്ദ്രം സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നു. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ചൂട് കൂടിയാൽ അവിടെ മർദ്ദം കുറവായിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ വരുന്ന സമയങ്ങളിൽ തണുപ്പ് കൂടുതലുള്ളിടത്ത് മർദ്ദ വ്യത്യാസം, ചൂട് കൂടുതലുള്ളിടത്ത് മർദ്ദ വ്യത്യാസം ഇങ്ങനെ ഉണ്ടാവുന്നത് കൊണ്ട് മൺസൂൺ കാറ്റുകൾക്ക് ദിശാവ്യതിയാനം ഉണ്ടാവാം. അപ്പം എപ്പോഴും നമ്മൾ പറയും പ്രഷർ കൂടിയെടുത്തുനിന്നും കുറഞ്ഞെടുത്തോട്ടാണ് കാറ്റ് പോകുന്നത്. ഈ മർദ്ദവ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രദേശങ്ങളിൽ വരുമ്പോ തന്നെ അവിടെ എന്തുണ്ടാവും? മൺസൂൺ കാറ്റുകളുടെ ചലനത്തിന് വ്യത്യാസം ഉണ്ടാവും. ഇനി കടലിൽ നിന്നുള്ള അകലവും വളരെ ഇമ്പോർട്ടന്റ് ഒരു ഫാക്ടറാണ്. ഇന്ത്യയിലെ വിശാലമായതും നീളമേറിയതുമായ തീരപ്രദേശങ്ങളിൽ സമുദ്ര സാമീപ്യം മൂലം മിതമായ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു കടലിൽ നിന്നും അകലേക്ക് പോകുന്തോറും അവിടെ എക്സ്ട്രീം ക്ലൈമറ്റ് വരും. തൊട്ടടുത്ത് കിടക്കുമ്പോൾ അങ്ങനെ വരില്ല. എന്നാൽ കടലിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്ന ഉൾപ്രദേശങ്ങളിൽ തീവ്ര കാലാവസ്ഥ. അത് ഓർത്തു വെച്ചേക്കണം. കടലിന്റെ അടുത്ത് കിടക്കുവാണെങ്കിൽ നമുക്ക് മിത കാലാവസ്ഥയാണ്. കടലിൽ നിന്ന് അകലെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുന്തോറും അവിടെ എക്സ്ട്രീം ക്ലൈമറ്റ്, തണുപ്പ് വന്നാൽ ഭയങ്കര തണുപ്പ്, ചൂട് വന്നാൽ ഭയങ്കര ചൂട്. ഇതിനാലാണ് കൊങ്കൺ തീരത്തും മുംബൈയിലുമുള്ള ജനങ്ങൾക്ക് താപനിലയിലെ അസഹനീയതയും ഋതുക്കളുടെ താളക്രമവും കൃത്യമായി അറിയാൻ സാധിക്കാത്തത്. അപ്പൊ ഇതുകൊണ്ടാണ് കൊങ്കൺ തീരത്തും മുംബൈയിലുമുള്ള ജനങ്ങൾക്ക് താപനിലയിലെ അസഹനീയതയും ഋതുക്കളുടെ താളക്രമവും കൃത്യമായിട്ട് അറിയാൻ സാധിക്കാത്തത്. അവർ ഉള്ളിൽ കിടക്കുന്നവർക്ക്, അതായത് സമുദ്രത്തിൽ നിന്ന് മാറി കിടക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് എന്താണ്, ആ അവർക്ക് ചൂട് വന്നാൽ ഭയങ്കര ചൂട്, തണുപ്പ് വന്നാൽ ഭയങ്കര തണുപ്പ്. ഡൽഹി, കാൺപൂർ, അമൃത്സർ, രാജസ്ഥാനിന്റെ ഉൾപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാലാവസ്ഥയിലെ കാലികമായ വ്യത്യാസം ജീവിതത്തിന്റെ എല്ലാ മേഖലയും ബാധിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഫാക്ടറാണ് ഉയരം എന്ന് പറയുന്നത്. നമുക്കറിയാം ഉയരം കൂടുന്തോറും താപനില കുറയും. ഉയരമേറിയ പർവ്വത പ്രദേശങ്ങളിൽ സമതലങ്ങളെക്കാളും തണുപ്പുള്ളവയായിരിക്കും. ഉദാഹരണത്തിന് എന്താ, ആഗ്ര, ഡാർജിലിംഗ് ഒരേ അക്ഷാംശ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നതാണെങ്കിൽ പോലും ജനുവരിയിലെ താപനില നോക്കിയാൽ ആഗ്രയിൽ ടെൻ ഡിഗ്രി ആണെങ്കിൽ ഡാർജിലിംഗിലെ ഫോർ ഡിഗ്രി സെൽഷ്യസ് ആണ്. അതായത് ഉയരം കൂടുന്തോറും താപനില കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം സംസ്ഥാ നമ്മുടെ സ്ഥാനവുമായിട്ട് അല്ലെങ്കിൽ ഭൂപ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാ കാലാവസ്ഥയെ ബാധിക്കുന്ന? അക്ഷാംശം, ഹിമാലയ പർവ്വതം, കരയുടെയും കടലിന്റെയും വിതരണം, കടലിൽ കടലിൽ നിന്നുള്ള അകലം, ഉയരം. നീ ഇവിടെ ഒരു പോയിന്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കിന്റെ അതേ എക്സാക്ട് കോപ്പിയാണ്. ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൗസം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത്. കാലങ്ങൾക്കനുസരിച്ചുള്ള കാറ്റിന്റെ ഗതിമാറ്റവുമായി ബന്ധപ്പെട്ട കാലാവസ്ഥയാണ് മൺസൂൺ. ഇന്ത്യയിൽ അനുഭവപ്പെടുന്നത് ഉഷ്ണ മൺസൂൺ കാലാവസ്ഥയാണ് കേട്ടോ. ഇന്ത്യയിൽ അനുഭവപ്പെടുന്നത് ഉഷ്ണ മൺസൂൺ കാലാവസ്ഥ. തെക്ക് തെക്ക് കിഴക്കൻ ഏഷ്യയിലും ഇത്തരത്തിലുള്ള മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. മൗസം ചോദിക്കാനൊരു സാധ്യതയുള്ളൊരു പോയിന്റ് ആണ്. നെക്സ്റ്റ് നമുക്ക് മാർത്താണ്ഡവർമ്മയുടെ സെക്ഷൻ ഒന്ന് നോക്കാം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ജീവിത കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടാണ്. ഓക്കെ ആണല്ലോ. ആറ്റിങ്ങൽ റാണി കാർത്തിക തിരുനാൾ ഉമാദേവിയുടെയും കിളിമാനൂർ കൊട്ടാരത്തിലെ രാഘവ വർമ്മയുടെയും മകനായി ആയിരത്തി എഴുന്നൂറ്റി ആറിൽ ജനിച്ചു. ഭരണം കിട്ടിയത് ഇരുപത്തി ഒൻപതിലാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും വേണാട്ട് രാജ്യവും ആദ്യമായി ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത് രാമവർമ്മയുടെ കാലത്താണ്. രാമവർമ്മയുടെ പ്രതിനിധിയായി അടുത്ത അനന്തരാവകാശിയായിരുന്ന മാർത്താണ്ഡവർമ്മ അദ്ദേഹമാണ് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. അപ്പം വേണാട്ട് രാജ്യവും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായിട്ട് ആദ്യം ഒപ്പുവെച്ചത് ആരാണെന്ന് ചോദിക്കാം. ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഒപ്പുവെച്ചത്. ആദ്യത്തെ ഒപ്പാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതില് ഈ അമ്മാവൻ രാമവർമ്മ നാട് നീങ്ങിയപ്പോൾ മാർത്താണ്ഡവർമ്മ അടുത്ത മഹാരാജാവായിട്ട് മാറുന്നു. ശേഷം വേണാടിന്റെ പലയിടത്തായിട്ട് ചിതറിക്കിടന്നിരുന്ന പ്രദേശങ്ങളെയെല്ലാം ഒന്നാക്കിയിട്ട് തിരുവിതാംകൂർ എന്ന് പറയുന്ന ഒരു ശക്തമായ രാജ്യമായി ഈ ഒരു തിരുവിതാംകൂറിനെ മാറ്റിയത് മാർത്താണ്ഡവർമ്മ. വേണാടായിരുന്നു അന്നു വരെ. Then തിരുവിതാംകൂറാക്കി മാറ്റിയത് ആരാണ്? ആരാണ്? മാർത്താണ്ഡവർമ്മ. സോ ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് അദ്ദേഹത്തെ അറിയപ്പെടുന്നു. Then ആറ്റിങ്ങലിന്റെ ലയനമാണ് അദ്ദേഹത്തെ പറ്റിയിട്ട് ആദ്യം പറയാനുള്ളത്. കലാപങ്ങൾ അടിച്ചമർത്തിയ ശേഷം രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിലാണ് മാർത്താണ്ഡവർമ്മ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഡച്ചുകാര്, ഇംഗ്ലീഷുകാർ തുടങ്ങിയ വിദേശ ശക്തികളുമായി ആറ്റിങ്ങൽ തമ്പുരാട്ടിമാർക്ക് സ്വതന്ത്രമായിട്ടുണ്ടായിരുന്ന ഇടപാടുകളെ തടയുകയായിരുന്നു ഇദ്ദേഹം ആദ്യം ചെയ്തത്. തിരുവിതാംകൂറിന്റെ പരമാധികാരി എന്ന നിലയിൽ മാർത്താണ്ഡവർമ്മ ഒരു ഉത്തരവിലൂടെ ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിലേക്ക് അങ്ങ് ലയിപ്പിച്ചു. അപ്പൊ ആറ്റിങ്ങലിന്റെ ലയനം ആരുടെ കാലത്താ? മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആറ്റിങ്ങലെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചു. ആറ്റിങ്ങൽ റാണിയുടെ പ്രശ്നമൊക്കെ അറിയാലോ. ഇനി യുദ്ധങ്ങൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ മാർത്താണ്ഡവർമ്മയുടെ നെക്സ്റ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് ദേശിങ്ങനാട്, അതായത് കൊല്ലം. അന്ന് ദേശിങ്ങനാടിന്റെ ഇപ്പോഴത്തെ പേരാണ് കൊല്ലം. ഉണ്ണിക്കേരളവർമ്മ, അതായത് മാർത്താണ്ഡവർമ്മയുടെ അമ്മാവനായിരുന്ന അക്കാലത്ത് അവിടുത്തെ ഭരണാധികാരി, എവിടുത്തെ? ദേശിങ്ങനാടിന്റെ ഭരണാധികാരി. അപ്പം അടുത്ത ലക്ഷ്യം അതാണ്, ദേശിങ്ങനാട് പിടിച്ചെടുക്കണം. കായംകുളം രാജാവുമായി സഖ്യമുണ്ടാക്കുകയും കായംകുളത്ത് നിന്നും ഒരു രാജകുമാരിയെ ദത്തെടുക്കുകയും ചെയ്ത ഉണ്ണിക്കേരളവർമ്മയുടെ നടപടികൾ മാർത്താണ്ഡവർമ്മയെ പ്രകോപിപ്പിച്ചു. അപ്പൊ ഈ അനന്തരാവകാശി ഇല്ലാതാവുമ്പോഴാണല്ലോ അന്യം നിന്ന് പോകുന്നത്. അപ്പൊ ഒരു ദത്തെടുക്കുവാണെങ്കിൽ അവർക്ക് അത്രയ്ക്ക് പിന്നെന്താണ് അനന്തരാവകാശി ഉണ്ട് എന്നുള്ളൊരു രീതിയാണ്. അപ്പൊ അതിനെ ആരെതിർത്തു? മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ ആദ്യ ദളവയായിരുന്ന അറുമുഖം പിള്ള ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന യുദ്ധത്തിൽ ഉണ്ണി കേരളവർമ്മ പരാജയപ്പെടുകയും അദ്ദേഹത്തെ രാജകീയ തടവുകാരനായി തിരുവനന്തപുരത്തെ വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ താമസിപ്പിക്കുകയും ചെയ്തു. ആരാണ്? ആദ്യ ദളവയായിരുന്നു അറുമുഖം പിള്ള. കായംകുളം രാജാവ് കൊച്ചി, പുറക്കാട്, വടക്കുംകൂർ എന്നിവിടങ്ങളിലെ രാജാക്കന്മാരുമായിട്ട് ചേർന്ന് തിരുവിതാംകൂറിനെതിരായ ഒരു സഖ്യകക്ഷിക്ക് രൂപം നൽകി. ഉണ്ണി കേരളവർമ്മ തടവു ചാടി സഖ്യകക്ഷികളിൽ ചേരുകയും ചെയ്തു. ആരൊക്കെയാണ് സഖ്യകക്ഷികളായിരുന്നത്? കായംകുളം രാജാവ്, കൊച്ചി, പുറക്കാട്, വടക്കുംകൂർ എന്നിവിടങ്ങളിലെ രാജാക്കന്മാരുമായി ചേർന്ന് തിരുവിതാംകൂറിനെതിരായ ഒരു സഖ്യകക്ഷിക്ക് രൂപം നൽകുന്നു. അതിനകത്ത് തടവ് ചാടിപ്പോയ ഉണ്ണി കേരളവർമ്മ സഖ്യകക്ഷി ചേരുകയും ചെയ്തു. കായംകുളത്തിന്റെ ദളവയായ അച്യുത വാര്യരാണ് സഖ്യകക്ഷിക്ക് നേതൃത്വം നൽകിയത്. മാർത്താണ്ഡവർമ്മയുടെ ദളവയായിരുന്ന ഈ രാമയ്യയാണ് തൃപ്പാപ്പൂർ സൈന്യത്തിന് നേതൃത്വം നൽകിയത്. കായംകുളത്തിന്റെ ദളവയായ അച്യുത വാര്യരാണ് ഈ സഖ്യകക്ഷി ഉണ്ടല്ലോ, ഏത് സഖ്യകക്ഷിയാ? നമ്മുടെ ഈ ഒരു തിരുവിതാംകൂറിനെതിരെ വന്ന സഖ്യകക്ഷിക്ക് നേതൃത്വം നൽകിയത് കായംകുളത്തിന്റെ ദളവ അച്യുത വാര്യര്. മാർത്താണ്ഡവർമ്മയുടെ ദളവയായ രാമയ്യയാണ് തൃപ്പാപ്പൂർ സൈന്യത്തിന് നേതൃത്വം കൊടുത്തത്. ഇതിൽ മാർത്താണ്ഡവർമ്മ പരാജയപ്പെട്ടു കേട്ടോ. തൃപ്പാപ്പൂർ സൈന്യം ഓർത്തു വെച്ചേക്ക, അതിൽ മാർത്താണ്ഡവർമ്മ പരാജയപ്പെട്ടു.
എളയെടുത്ത സ്വരൂപം അഥവാ കൊട്ടാരക്കരയുടെ പണ്ടത്തെ പേരാ, അതിന്റെ നേർക്കായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ അടുത്ത നിയമം. ദേശിങ്ങനാട് തകർന്നു. അടുത്തത് എവിടോട്ടാ? എളയെടുത്ത് സ്വരൂപം, കൊട്ടാരക്കര. തിരുവനന്തപുരത്ത് ഏകാന്ത തടവിലായിരുന്ന എളയെടുത്ത് സ്വരൂപത്തിലെ മൂപ്പൻ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ മരിച്ചപ്പോൾ അധികാരമേൽക്കാൻ മൂത്ത റാണിയെ മാർത്താണ്ഡവർമ്മ അനുവദിച്ചില്ല. വാൻ ഇംഹോഫ് എന്ന ഡച്ച് ഉദ്യോഗസ്ഥൻ മാർത്താണ്ഡവർമ്മ അയൽരാജ്യങ്ങളുടെ നേർക്ക് അനുവർത്തിച്ചു പോന്ന നയങ്ങളോട് പ്രതിഷേധം അറിയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ റാണിയെ എളയെടുത്ത് സ്വരൂപത്തിന്റെ ഭരണാധികാരിയായി ഡച്ചുകാർ പ്രതിഷ്ഠിച്ചു. ഇതൊക്കെ പ്രീവിയസ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഇത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത പോയിന്റ്സ് ചോദിച്ചിട്ടുണ്ട്. ചിലപ്പോ ഈ വർഷം അത് ചോദിക്കാം. വാൻ ഇംഹോഫ് എന്ന ഡച്ച് ഉദ്യോഗസ്ഥൻ മാർത്താണ്ഡവർമ്മയുടെ അയൽരാജ്യങ്ങളുടെ നേർക്ക് അനുവർത്തിച്ചു പോകുന്ന നയങ്ങളോട് പ്രതിഷേധം അറിയിച്ചോ? അറിയിച്ചു. ചോദിക്കുവാണെങ്കിൽ എഴുതിക്കോണം. അങ്ങനെ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ റാണിയെ എളയെടുത്ത് സ്വരൂപത്തിന്റെ ഭരണാധികാരിയായിട്ട് ഡച്ചുകാര് പ്രതിഷ്ഠിച്ചു. ഇതേ തുടർന്നുണ്ടായ യുദ്ധത്തിൽ തൃപ്പാപ്പൂർ സൈന്യം എളയെടുത്ത് സ്വരൂപത്തിന്റെയും ഡച്ചുകാരുടെയും സംയുക്ത സൈന്യങ്ങളെ പരാജയപ്പെടുത്തി മാർത്താണ്ഡവർമ്മ എളയെടുത്ത് സ്വരൂപം പിടിച്ചെടുത്തു. കായംകുളം രാജാവുമായി വീണ്ടും മാർത്താണ്ഡവർമ്മ യുദ്ധം ചെയ്തു. ഇതിന്റെ ഫലമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ മാന്നാർ ഉണ്ടല്ലോ, മാന്നാർ ഉടമ്പടി പ്രകാരം കായംകുളം രാജാവ് നേരത്തെ ദേശിങ്ങനാടിന്റെ ആധിപത്യത്തിലായിരുന്ന പ്രദേശങ്ങളെല്ലാം ആർക്ക് കൊടുത്തു? തിരുവിതാംകൂറിന് കൊടുത്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ ഉടമ്പടിയിലെ വ്യവസ്ഥകൾ ലംഘിച്ചതിനെ തുടർന്ന് രാമയ്യ ദളവയുടെ നേതൃത്വത്തിലുള്ള തൃപ്പാപ്പൂർ സൈന്യം കായംകുളം ലക്ഷ്യമാക്കി നീങ്ങുന്നു. കായംകുളം രാജാവിന് സഖ്യകക്ഷികളിൽ നിന്നും പിന്തുണയൊന്നും ലഭിച്ചില്ല. അദ്ദേഹം വിലക്കപ്പെട്ട നിക്ഷേപങ്ങളെല്ലാം കായംകുളം കായലിൽ എടുത്തു കളഞ്ഞിട്ട് നാടുവിട്ടു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ കായംകുളം മാർത്താണ്ഡവർമ്മ പിടിച്ചെടുക്കുകയും എന്നാൽ എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ തിരുവിതാംകൂറിനോട് ചേർത്തത് കായംകുളം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ്. പുറക്കാട് അഥവാ അമ്പലപ്പുഴയായിരുന്നു അടുത്ത ലക്ഷ്യം. തിരുവിതാംകൂർ ഡിലനോയിയുടെ നേതൃത്വത്തിൽ അമ്പലപ്പുഴ പിടിച്ചെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ ഹെൽപ്പ് ചെയ്ത ആരാ? ഡിലനോയി ആണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് അൻപതിൽ വടക്കും കൂറും തെക്കും കൂറും കൂടെ ആരോട് ചേർത്തു? തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തു. അടുത്ത കുളച്ചൽ യുദ്ധം എപ്പോഴും ചോദിക്കും. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം. ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. അവരുടെ സംഘർഷം നിലനിൽക്കുന്ന സന്ദർഭത്തിൽ ഡച്ചുകാരുടെ ഒരു പീരങ്കിപ്പട സിലോണിൽ നിന്നും കുളച്ചലിൽ വന്നിറങ്ങി ശ്രീലങ്കയിൽ നിന്നും മാർത്താണ്ഡവർമ്മയുടെ തലസ്ഥാനമായിരുന്ന കൽക്കുളത്തേക്ക് മുന്നേറി. ഡച്ചുകാർ കൽക്കുളം പിടിച്ചെടുക്കുന്നത് തടയാൻ ശ്രമിച്ച മാർത്താണ്ഡവർമ്മ തന്റെ സൈന്യത്തെ അണിനിരത്തി കുളച്ചലിൽ വെച്ച് തന്നെ ഡച്ചുകാരോട് പോരാടുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിന് നടന്ന ഈ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ചുകാരുടെ മേൽ ഗംഭീര വിജയം നേടി. ചരിത്രത്തിൽ ആദ്യമായി ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയുടെ മുന്നിൽ പരാജയപ്പെടുന്നത് എവിടെയാ? കുളച്ചൽ യുദ്ധത്തിലാണ്. ഓക്കെ, ഡിലനോയ് എന്ന ഡച്ച് സൈന്യാധിപൻ മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ അതുവഴി കീഴടങ്ങി. തിരുവിതാംകൂർ സൈന്യത്തെ ആധുനിക രീതിയിൽ പരിശീലിപ്പിച്ചത് ഡിലനോയി ആണ്. അദ്ദേഹം തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നു. പ്രീവിയസ് ചോദ്യമാണ്. Then Mavelikkara ഉടമ്പടി ചോദിക്കാം.
ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലാണ് തിരുവിതാംകൂറും ഡച്ചുകാരും തമ്മിൽ വെച്ച ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. ഉടമ്പടി അനുസരിച്ചിട്ട് തദ്ദേശീയ രാജാക്കന്മാരുടെ അഭിപ്രായ വ്യത്യാസത്തിൽ ഡച്ചുകാർ ഇടപെടില്ല എന്ന് ഉറപ്പ് കൊടുക്കുന്നു. ഇത് മാർത്താണ്ഡവർമ്മയുടെ വലിയ നേട്ടം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന്. അൻപത്തിനാലിൽ അമ്പലപ്പുഴയിലെ യുദ്ധം. അധികാരം നഷ്ടപ്പെട്ട അമ്പലപ്പുഴ, വടക്കുംകൂർ, തെക്കുംകൂർ എന്നിവിടങ്ങളിലെ രാജാക്കന്മാർ മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ പോരാടാൻ കൊച്ചി രാജാവിനോട് സഹായം ചോദിച്ചു. തിരുവിതാംകൂർ സൈന്യവും കൊച്ചി രാജാവും നേതൃത്വം നൽകിയ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടുകയും അവസാനം ആര് ജയിച്ചു? തിരുവിതാംകൂർ സൈന്യം വിജയിക്കുകയും ചെയ്തു. ഇത് ഇത്രയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത്. ഇത്രയും അല്ല, പക്ഷെ ഇത് ഇങ്ങനെ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. പിന്നെ ഇത് ചോദിക്കാറുണ്ട്, ചോരയുടെയും ഇരുമ്പിന്റെയും നയം പ്രീവിയസ് ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ നയം അറിയപ്പെടുന്ന മാർത്താണ്ഡവർമ്മയുടെ നയമാണ് ചോരയുടെയും ഇരുമ്പിന്റെയും നയം. മാർത്താണ്ഡവർമ്മ തൃപ്പാപ്പൂർ സ്വരൂപത്തിന്റെ ഭരണാധികാരം ഏറ്റപ്പോൾ വേണാടിന്റെ സാമ്പത്തിക സ്ഥിതി മോശമായിരുന്നു അല്ലെ? രാമവർമ്മയുടെ മക്കളായ പപ്പുത്തമ്പി, രാമൻ തമ്പി മാർത്താണ്ഡവർമ്മയുടെ ബദ്ധശത്രുക്കളാണ്. രാമവർമ്മ അമ്മാവനായിരുന്നു, അദ്ദേഹം മരിച്ചപ്പോഴാണ് രാജാവായത്. അപ്പൊ അദ്ദേഹത്തിന്റെ മക്കളുമായിട്ട് ഇയാൾ അത്ര ഇഷ്ടത്തിലല്ല. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ വേണാട് രാജകുടുംബം മരുമക്കത്തായ സമ്പ്രദായമാണ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് മാർത്താണ്ഡവർമ്മ മരുമകന് രാജ്യം കൊടുക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുരാതനമായ ഭരണസമിതിയാണ് എട്ടര യോഗ. അറിയാലോ, ഏഴ് ബ്രാഹ്മണർ ഒരു നായർ കുടുംബത്തിലെ പ്രതിനിധി അരജൻ. ഇത്രയാണ് അതിനകത്ത് എട്ടര യോഗത്തിലെ അംഗങ്ങൾ എന്ന് പറയുന്നത്. ദേവസ്വം കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ മഹാരാജാവിന് അര വോട്ടും മറ്റംഗങ്ങൾക്ക് ഓരോ വോട്ടും വീതമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എട്ടര യോഗം എന്നതിന് പേര് വന്നത്. ക്ഷേത്രവക വസ്തുക്കൾ എട്ടായിട്ട് ഭാഗിച്ച് കരം പിരിക്കുന്നതിനും മറ്റുമായി ഓരോ ഭാഗവും ഓരോ നായർ മാടമ്പിമാരെ ഏൽപ്പിച്ചു. ഈ നായർ മാടമ്പിമാർ എട്ട് വീട്ടിൽ പിള്ളമാർ, നമ്മൾ കേട്ടിട്ടില്ലേ എട്ട് വീട്ടിൽ പിള്ളമാരുടെ കുടുംബത്തിൽപ്പെട്ടതാണെന്ന്. എന്താ അത്? ഈ ക്ഷേത്രം വക വസ്തുക്കളെ എട്ടായി ഭാഗിച്ചിട്ട് പിരിക്കാൻ, കരം പിരിക്കാനായിട്ട് ഓരോ നായർ മാടമ്പിമാരെ ഏൽപ്പിച്ചിട്ടുണ്ട് എട്ട് ആൾക്കാരെ. അപ്പൊ അവരെയാണ് ഈ എട്ട് വീട്ടിൽ പിള്ളമാരെന്നറിയപ്പെടുന്നത്. തമ്പിമാർ മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ കലാപം നടത്തി. ആര്? രാമവർമ്മയുടെ മക്കൾ. ഇതേ തുടർന്ന് അദ്ദേഹം ഇവരെ ബന്ധനസ്ഥരാക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. രാജാവിനെതിരായി ഗൂഢാലോചന നടത്തിയെന്ന കുറ്റം ചുമത്തി പിള്ളമാരെ തടവിലാക്കുകയും വധിക്കുകയും ചെയ്തു. പിള്ളമാരുടെ വസ്തുവകകൾ ഗവൺമെന്റിലേക്ക് കണ്ടുകെട്ടി. എട്ട് തറവാടുകളും ഇടിച്ചു നിരത്തി കുളങ്ങൾ നിർമ്മിച്ചു. ഇതോടെ കുളം തോണ്ടുക എന്ന ശൈലി മലയാളത്തിൽ പ്രചാരം നേടി. എന്ന് പറയുന്നത് നശിപ്പിച്ചു കുളം തോണ്ടുക, ഇങ്ങനെയാണ് വന്നത്. മാർത്താണ്ഡവർമ്മയുടെ നിർദാക്ഷിണ്യമായ ഈ നടപടികൾ ചോരയുടെയും ഇരുമ്പിന്റെയും നയം എന്നറിയപ്പെട്ടു. ഇതോടെ തിരുവിതാംകൂറിൽ നാടുവാഴിത്തം അവസാനിക്കുകയും രാജാവിന്റെ കീഴിൽ കേന്ദ്രീകൃത ഭരണം, സെൻട്രലൈസ്ഡ് ഭരണം നിലവിൽ വരികയും ചെയ്തു. അപ്പൊ ഇത്രയും പോയിന്റ്സ് എങ്കിലും മഹാരാജാവായ മാർത്താണ്ഡവർമ്മയെ പറ്റിയിട്ട് നോക്കിക്കൊണ്ട് പോണം. ഇതല്ല ഇനി എക്സ്ട്രാ പോയിന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ശ്രീധര മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് റെഫർ ചെയ്യുകയും ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.